സാധകൻ ത്യജിച്ചു നീക്കേണ്ടുന്ന മൂന്ന് അഭിമാനങ്ങൾ. ഒരു സാധകനെ സംബന്ധിച്ച് ഏതു തരത്തിലുള്ള അഭിമാനവും ആത്മീയമായ ഉന്നതിക്ക് വിഘാതമാണ്, അത് അപകടമാണ്. സാത്വികമായ അഭിമാനം തീർച്ചയായും വേണം. എനിക്ക് ഭാഗവതമറിയാം, ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമം ചൊല്ലാറുണ്ട്, വലിയൊരു പരമ്പരയിലാണ് ഞാൻ ജനിച്ചത്, ഇങ്ങനെയുള്ള അഭിമാനം വളരെ നല്ലത് തന്നെ. രാജസീക അഭിമാനവും താമസിക അഭിമാനവും അങ്ങേയറ്റത്തെ അപകടമാണ്. ഈ രണ്ട് അഭിമാനത്തെയും സാത്വിക അഭിമാനം കൊണ്ട് വേണം കീഴടക്കുവാൻ. സാധകൻ ഒടുവിൽ ഇപ്പറഞ്ഞ സാത്വിക അഭിമാനത്തെപ്പോലും പൂർണ്ണമായും അടക്കിക്കളയണം. വലിയൊരഹന്ത വരാവരം തരേണേ എന്നു കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഭഗവത്പാദങ്ങളിൽ വീണ് നമസ്കരിക്കണം. ഒടുവിൽ ഭക്തിയാകുന്ന ഈ കണ്ണീർ പ്രവാഹം തന്നെ സാത്വിക അഭിമാനമെന്ന ചളിക്കട്ടയെയും കുതിർത്ത് കളഞ്ഞ് സാധകനെ പൂർണ്ണമായും സംശുദ്ധമാക്കി തീർക്കും. ഈ ഒരു സവിശേഷ ഭക്തിയെയാണ് ശുദ്ധഭക്തി എന്ന് വിളിക്കുന്നത്. ജീവനിൽ ജന്മജന്മാന്തരങ്ങളായി പറ്റിച്ചേർന്നിട്ടുള്ള സകലമാന കറകളെയും കഴുകിത്തുടച്ചു കളയുന്ന ഈ ശുദ്ധഭക്തി ഒന്ന് മാത്രമാണ് അനന്തമായ ഈശ്വരവൈഭവത്തെ അതാത് സമയങ്ങളിൽ ഭക്തനിലേക്ക് ഒഴുക്കിക്കൊടുത്ത് അയാളെ കൂടുതൽ കൂടുതൽ പവിത്രവും പരിശുദ്ധവുമാക്കി തീർക്കുന്നത്. ഒരു സാധകന്റെ ജീവിതം മുഴുക്കെ അവനിലുണ്ടാകുന്ന ഈ ശുദ്ധീകരണ പ്രക്രിയയാകുന്നു. ആദ്യം അയാൾ തന്നെ അതിന് തുനിഞ്ഞിറങ്ങണം. സാവധാനം ഭഗവാൻ തന്നെ അത് ഏറ്റെടുക്കുന്നു. ഇങ്ങനെ ഭഗവാന്റെ കയ്യിൽ പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ടവനും ഭഗവാൻ സ്വയം ഇങ്ങോട്ട് വന്ന് ഏറ്റെടുക്കുകയും ചെയ്തവനുമായ അത്ഭുത ജീവനെയാകുന്നു ജീവൻ മുക്ത പുരുഷൻ എന്ന് വിളിക്കുന്നത്.